A D G P M R അജിത്തിനെതിരായ ആരോപണം സി ബി ഐ അന്വേഷിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും നാണം കെട്ട ആരോപണങ്ങളാണ് കേൾക്കുന്നതെന്നും വി ഡി സതീശൻ പറഞ്ഞു. രണ്ട് കൊലപാതകങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് നടന്നുവെന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനാണ് അൻവറെന്നും മുഖ്യമന്ത്രി അറിയാതെ ഈ ആരോപണം വരില്ലെന്നും വി ഡി സതീശൻ ചൂണ്ടിക്കാട്ടി.
ഈ അന്വേഷണം നടത്തേണ്ടത് സി ബി ഐ ആണ്. കാരണം ഇത് it's only a tip of an iceberg. ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് ചെറിയ കാര്യങ്ങൾ മാത്രമേ പുറത്തു വന്നിരിക്കുന്നത്. ഇതിനേക്കാൾ ഭീകരമായ കാര്യങ്ങൾ ഈ കോക്കസ്, ഈ ഉപജാപക സംഘം നടത്തിയിട്ടുണ്ട്. കേരളം ഞെട്ടാൻ പോകുന്ന ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ് നടന്നിരിക്കുന്നത്. അപ്പൊ ക്രിമിനലുകളുടെ താവളമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, ഒരു നിമിഷം പോലും മുഖ്യമന്ത്രി ആ കസേരയിലിരിക്കാൻ യോഗ്യനല്ല. ഇത് സി ബി ഐ അന്വേഷണത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് മുഖ്യമന്ത്രി രാജിവെച്ചിറങ്ങിപ്പോണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട രണ്ട് കേസിൽ തെളിവ് നശിപ്പിക്കുന്നതിന് വേണ്ടി രണ്ട് കൊലപാതകങ്ങൾ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആസൂത്രണം ചെയ്തു എന്നാ പറഞ്ഞിരിക്കുന്നത്. ഇതിനേക്കാൾ Ke- ഇന്ത്യയിലെ ഏത് മുഖ്യമന്ത്രിക്കെതിരായി ഇത്രയും ഗുരുതരമായ ആരോപണം വന്നിട്ടുണ്ട്?